ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോയി വന്നിട്ട് ട്രിപ്പ് പോകാനുള്ള ടൈം ഉണ്ടല്ലോ, നമുക്ക് നൈറ്റ് ആകുമ്പോഴേക്കും തിരിച്ചെത്തിയാലോ എന്ന് വിചാരിച്ചിട്ട് തിരഞ്ഞെടുത്തൊരു സ്ഥലമാണ് മലക്കപ്പാറ.
ഞങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലത്ത് ഇങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഹലോ ഗൈസ്, ഈ കബാലിയുടെയും പടയപ്പേരെയും സീനൊക്കെ കേട്ടിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും അത് എവിടെയാന്നുള്ളത് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. ഒറ്റ ദിവസത്തെ ലീവിന് വന്ന ഫ്രണ്ടിനും കൂട്ടിയിട്ടുള്ള ട്രിപ്പാണിത്. പോകുന്ന വഴിക്ക് ഞങ്ങൾ ഡ്രീം വേൾഡും കണ്ടു, അതുപോലെ തന്നെ സിൽവർ സ്റ്റോമും കണ്ടു. കയറാനുള്ള ടൈമില്ലല്ലോ.
അധികം ചിലവൊന്നും ഉണ്ടായിട്ടില്ല. പെട്രോളിൻ്റെ ടിക്കറ്റിന് ചിലവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരുപാട് സ്ഥലങ്ങളിലൊന്നും ഞങ്ങൾ ഇറങ്ങിയില്ല, അങ്ങനെ പുറത്തുനിന്ന് കണ്ടുള്ളൂ. അതിരപ്പള്ളിയത്തെ തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങളതുകൊണ്ട് തന്നെ ഉള്ളിൽ കയറിയില്ല, പുറത്ത് നിന്നൊരു ലോങ് ഷോട്ട് കണ്ടു. വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ കാണാൻ അധികം രസമൊന്നുമില്ല. ഉള്ളിൽ കയറാൻ ഞാൻ നന്നായി. പിന്നെ അതുപോലെ പോണ വഴിക്ക് വാഴച്ചാലും കണ്ടു, അവിടെ ഇറങ്ങിയില്ല. അടുത്തായി ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ഡീറ്റെയിൽ ഒക്കെ കൊടുത്തിട്ട് നേരെ വിട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ കൊടുങ്കാട്ടിലൂടെയുള്ള യാത്രയാണ് ഈ മലക്കപ്പാറ ട്രിപ്പ് എന്നുള്ളത് എനിക്ക് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല എന്താ സംഭവം എന്നുള്ളത്. ഇപ്പോഴാണ് അത് ക്ലിയർ ആയി മനസ്സിലായത്. അവിടെ വേറെ സ്പോട്ടുകളൊന്നും അങ്ങനെ ആ ഇടയിൽ കാണാനില്ല കേട്ടോ. പോകുന്ന വഴി മുഴുവൻ ആനേനെ നോക്കി, പക്ഷെ ഒരു രക്ഷ ഉണ്ടായില്ല, ആരും ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഞങ്ങളിത് ഇവിടെ എത്തിയപ്പോൾ ഇത് തമിഴ്നാട് ബോർഡറാണ്. അവിടുന്ന് ഒരു ഇ പാസ് എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇ പാസ് എടുത്തു. ഇത് ഷോളയാർ ഡാമാണ്. ഇവിടെ ഒന്നും നിർത്തിയില്ല, അധികം വെള്ളമൊന്നും ഇല്ലാത്ത കാരണം കണ്ടില്ല. പിന്നെ ഈ ഒരു സ്പോട്ട് എത്തിയപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് നിർത്തി. അതിനുശേഷം ഞങ്ങളൊരു കട്ടൻ അടിച്ചു. പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് കുരങ്ങനെ അല്ലാണ്ട് വേറെ ഒന്നും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു സ്പോട്ട് എത്തിയ സമയത്ത് നമുക്ക് അവിടേക്കൊന്ന് ഇറങ്ങിപ്പോയാലോ എന്ന് വിചാരിച്ചു. അവിടെ ഒരു കൊട്ടവഞ്ചിയിൽ ആൾക്കാർ തുഴഞ്ഞു വരുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഈ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ ആ ഒരു ഗ്രാമം പോലത്തെ സ്ഥലമാണ്, അവിടെ കുറച്ച് വീടുകളുള്ളൂ, അങ്ങോട്ട് ഇറങ്ങിപ്പോയി. കൊട്ടവഞ്ചിയിലുള്ള ആള് അവിടെ മീൻ പിടിക്കുകയാണ് കേട്ടോ. അപ്പൊ അയാളുടെ അടുത്ത് പോയിട്ട് അപ്പൊ മീൻ പിടിക്കുകയാണ്, പിടിച്ചിട്ട് പോവാണെന്ന് പറഞ്ഞിട്ട് ഈ വെള്ളത്തിൽ കൂടെ അയാൾ പോയി. ഇത് അധികം ആഴമില്ലാത്ത വെള്ളമാണെന്നാണ് ആള് പറഞ്ഞത്. അവിടുന്ന് വീണ്ടും ഞങ്ങൾ പോന്നു. ഈ ഒരു സ്പോട്ട് മുഴുവൻ തേയിലകളാണ് കേട്ടോ.
ഡാമും റിവറും ടീ എസ്റ്റേറ്റും സൂയിസൈഡ് പോയിന്റ്സ് ആണ് ഈ റൂട്ട് കാണാനുള്ളത്.
അങ്ങനെ ഞങ്ങൾ വാൽപ്പാറ എത്തി. അവിടെ നിന്ന് നല്ലമുടി വ്യൂ പോയിന്റിലേക്കാണ് പോയത്. ഇവിടേക്ക് പോകുന്ന വഴിയൊക്കെ നല്ല രസമുണ്ട്. കുറച്ചങ്ങോട്ട് നടക്കാണ്ട് അവിടെ ഒരു ടെമ്പിളിന്റെ ബോർഡ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടേക്ക് ഞങ്ങൾ പോയി. അവിടുത്തെ എന്തൊക്കെയാന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് അവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് ആണ്, അധികം കാര്യങ്ങളൊന്നുമില്ല. ആ അറ്റത്ത് കാണുന്ന സംഭവമില്ലേ, ഈ ഒരു ഷെഡാണ്. അവിടെ ഒന്ന് പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ്. അമ്പത് രൂപയാണ് ഇവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഒന്നുമില്ല, ജസ്റ്റ് ഒരു കൊക്ക. അതിന്റെ സൈഡിൽ നിന്നിട്ട് നമുക്ക് അവിടെ നിന്ന് നോക്കാം, അത്ര തന്നെ. ചിലപ്പോൾ മഞ്ഞൊക്കെ വന്നാൽ നല്ല രസമുണ്ടായിരിക്കും. പക്ഷെ ഞങ്ങൾ പോയപ്പോൾ വലിയ കാര്യം ഉണ്ടായില്ല. അവിടെ പിന്നെ ഹോളി പ്ലേസ് എന്ന് പറഞ്ഞിട്ട് കണ്ടപ്പോൾ ഞങ്ങൾ അവിടേക്കൊന്ന് പോയി നോക്കി. നോക്കിയപ്പോൾ കണ്ടത് അവിടെ ഒരു ചെറിയ തട്ടിൽ കുറെ കളർ പൊടികളും അതുപോലെ തന്നെ ഒരു വിഗ്രഹങ്ങളും വേലും ഒക്കെ ഇരിക്കുന്ന കണ്ടു. അവിടെ ഞങ്ങൾ നേരെ റിട്ടേൺ പോന്നു. റിട്ടേൺ പോരുന്ന വഴിക്കാണ് ആന. കാർ അവിടെ നിർത്തി ഫോട്ടോ എടുക്കുമ്പോൾ രണ്ട് ഫോറസ്റ്റുകാർ വന്നിട്ട് അവരെ ഓടിച്ചിട്ടാ. കാറിലുള്ള ആൾക്കാരെ വേഗം പറഞ്ഞയച്ചു. അതിനുശേഷം നോക്കിയപ്പോൾ ഒരു ആനയല്ല, വേറെ ഒരു ആനയും കൂടി വന്നു. രണ്ടാനയും പിടിയാനയാണ് കേട്ടോ. രണ്ടാളും വന്നപ്പോഴേക്കും ഫോറസ്റ്റുകാർ ഞങ്ങളോട് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പൊക്കോളാൻ പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്ലേസിലേക്ക് വരുമ്പോൾ എക്സ്പ്ലോർ ചെയ്യാനുള്ള ശരിക്കും ഈ ആനേനെയും അതുപോലെ കാട്ടുമൃഗങ്ങളൊക്കെയാണ് കേട്ടോ. കുറച്ച് പോത്തുകളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ നിൽക്കുന്നതിൽ അറ്റത്ത് നിൽക്കുന്ന ആന ചുള്ളിക്കൊമ്പനാണ്. ബാക്കി രണ്ടെണ്ണം പിടിയാനകളാണ് കേട്ടോ. ഈ റൂട്ട് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാനുള്ളത് കാട്ടുമൃഗങ്ങളെയും അതുപോലെ തന്നെ ഫോറസ്റ്റും മാത്രമാണ്. ഞങ്ങൾക്ക് ടാറ്റ നിന്നിട്ടാണ് ആന വിട്ടിട്ടുള്ളത്. അങ്ങനെ എട്ട് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ വൺ ഡേ ട്രിപ്പ് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. Bye bye.